ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രചരണാർത്ഥം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ പാലക്കാട് നഗരത്തിൽ റോഡ് ഷോ നടത്തും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം പ്രധാനമന്ത്രിയുടെ കേരളത്തിലെ ആദ്യത്തെ റോഡ് ഷോയും പ്രചാരണ പരിപാടിയുമാണിത്. രാവിലെ പത്തു മണിക്ക് മേഴ്സി കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന പ്രധാനമന്ത്രി അവിടെ നിന്ന് റോഡ് മാർഗം കോട്ട മൈതാനത്തെത്തും. തുടർന്ന് അഞ്ച് വിളക്കു പരിസരത്ത് നിന്ന് സുൽത്താൻപേട്ട വഴി പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് പരിസരം വരെയുള്ള റോഡ് ഷോ ആണ് ആരംഭിക്കാനിരിക്കുന്നത്. മേഴ്സി കോളേജ് ഗ്രൗണ്ടിൽ വന്നിറങ്ങുന്ന പ്രധാനമന്ത്രിയെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ പാർട്ടി നേതാക്കളും സാമൂഹിക സംഘടനാ മേഖലയിലെ പ്രമുഖരും മതനേതാക്കൾ ഉൾപ്പെടെയുള്ളവരും ചേർന്ന് സ്വീകരിക്കുമെന്ന് സംസ്ഥാന vice president P Raghunath, treasurer E Krishnadas, ജില്ലാ അധ്യക്ഷൻ K M Haridas, general secretary P Venugopal എന്നിവർ അറിയിച്ചു. അരലക്ഷത്തിലധികം പേർ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കാണാനെത്തുമെന്നും ഒരുക്കങ്ങൾ പൂർത്തിയായതായും ഭാരവാഹികൾ അറിയിച്ചു. പാലക്കാട്, മലപ്പുറം, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളും റോഡ് ഷോയുടെ ഭാഗമാകും. പ്രധാനമന്ത്രിയുടെ പ്രചാരണത്തോടെ സംസ്ഥാനത്ത് ബി ജെ പിക്ക് വലിയ തോതിൽ തെരഞ്ഞെടുപ്പ് മുന്നേറ്റമുണ്ടാകുമെന്നും പാർട്ടിയുടെ വിജയപ്രതീക്ഷയുള്ള സീറ്റുകളിലൊന്നാണ് പാലക്കാടെന്നും ഭാരവാഹികൾ വ്യക്തമാക്കുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാറാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി. ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് റോഡ് ഷോ അവസാനിച്ച ശേഷം പ്രധാനമന്ത്രി അവിടെ നിന്ന് വാഹനത്തിൽ Moyan school junction, town railway മേൽപ്പാലം, Shakuntala junction, B E M school junction, K S R T C വഴി മേഴ്സി കോളേജ് ഗ്രൗണ്ടിലേക്ക് തിരിച്ചു പോകും. ഗ്രൗണ്ടിലെത്തിയിട്ട് തിരിച്ചു പോകും. ഇത്രയും വ്യക്തമായി നരേന്ദ്രമോദിയുടെ റോഡ് ഷോയെ കുറിച്ചും പോയിന്റ് ബൈ പോയിന്റുകളെ കുറിച്ചും ഒക്കെ പറയുന്നത് ഏതെങ്കിലും സാദിഖ് ബാഷമാർക്ക് നരേന്ദ്രമോദിയെ കൊല്ലാനുള്ള കത്തി തേക്കണമെങ്കിൽ തേച്ചോട്ടെ എന്ന് കരുതി തന്നെയാണ്. കാരണം ഇതിനു മുമ്പ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി എത്തിയപ്പോൾ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലായ സാദിഖ് ബാഷ എങ്ങനെയാണ് തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ എത്തിയതെന്നും അയാളുടെ ലക്ഷ്യം എന്താണെന്നും മാധ്യമങ്ങളിലൂടെ അറിഞ്ഞവരാണ് നമ്മൾ. എന്തായിരുന്നാലും പ്രവർത്തകർ രാവിലെ ഒൻപത് മണിക്ക് മുമ്പ് റോഡ് ഷോ നടത്തുന്ന സ്ഥലത്തെത്തണം. ഇവർക്ക് നിൽക്കാനുള്ള സ്ഥലം ബാരിക്കേഡ് ഉപയോഗിച്ച് തിരിച്ചിട്ടുണ്ട്. ഹാൻഡ് ബാഗുകൾ, കുപ്പിവെള്ളം എന്നിവ റോഡ് ഷോ നടക്കുന്ന സ്ഥലത്ത് അനുവദിക്കില്ല. പരിപാടി സ്ഥലത്ത് കുടിവെള്ളം ലഭ്യമാക്കുമെന്നാണ് അറിയിക്കുന്നത്. പാലക്കാട് നഗരത്തിൽ നടക്കുന്ന പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയുടെ ഭാഗമായി സുരക്ഷാ നടപടികൾ പൂർത്തിയായിട്ടുണ്ട് എന്നറിയുന്നു. നഗരത്തിലും പരിസരത്തും സുരക്ഷാ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ മേഴ്സി കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററുകൾ ഇറക്കി പരിശോധന നടത്തി. മേഴ്സി കോളേജ് മുതൽ കോട്ട മൈതാനം വരെയുള്ള റോഡിന്റെ വശത്ത് ബാരിക്കേഡുകൾ നിരത്തി സുരക്ഷ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇന്ന് ട്രയൽ റൺ നടത്തും. ഈ സമയത്ത് ഗതാഗത നിയന്ത്രണം ഉണ്ടാകും.
നാളെ രാവിലെ ഹയർ സെക്കൻഡറി, അതായത് പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷ നടക്കുന്നതിനാൽ പാലക്കാട് നഗരത്തിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ എട്ട് മണിക്ക് മുമ്പ് തന്നെ വിദ്യാലയങ്ങളിൽ എത്തണമെന്നാണ് പോലീസിന്റെ നിർദ്ദേശം. ഇക്കാര്യം സ്കൂൾ മുഖേന അറിയിച്ചിട്ടുമുണ്ട്. പരമാവധി നേരത്തെ എത്താനാണ് നിർദ്ദേശം. പരീക്ഷാ സമയത്തിനു മാറ്റമില്ല. ഇതര പരീക്ഷകൾ യഥാസമയ യഥാസമയത്തന്നെ നടക്കും. പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയുമായി ബന്ധപ്പെട്ട് നാളെ രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകും. ബസ്സുകൾക്ക് അതേ വഴിയിലൂടെ തന്നെയാണ് കാറുകളടക്കമുള്ള സ്വകാര്യ വാഹനങ്ങളും പോകേണ്ടത്. അതായത് ബസ്സുകൾക്കുള്ള അതേ സൗകര്യം തന്നെ. തൃശൂർ ഭാഗത്തു നിന്നുള്ള സ്വകാര്യ ബസ്സുകൾ ദേശീയപാത ചന്ദ്രനഗർ വഴി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ എത്തി തിരിച്ചു പോകണം. തൃശൂർ ഭാഗത്തു നിന്നുള്ള K S R T C ബസ്സുകൾ കാഴ്ചപ്പറമ്പിൽ നിന്ന് തിരിച്ച് Yakkaramukku Thottingal D P O road വഴി K S R T C സ്റ്റാൻഡിലെത്തി തിരിച്ചു പോകണം. കോയമ്പത്തൂർ പൊള്ളാച്ചി ഭാഗത്ത് നിന്നുള്ള K S R T C Tamil Nadu ബസ്സുകൾ ചന്ദ്രനഗറിൽ നിന്ന് ദേശീയപാതയിലൂടെ കാഴ്ചപ്പറമ്പിലെത്തി തിരിഞ്ഞ് Yakkara Thottingal D P O road വഴി K S R T C സ്റ്റാൻഡിലെത്തി തിരിച്ചു പോകണം. ഇങ്ങനെ എല്ലാ മേഖലകളിലേക്കുമുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കോഴിക്കോട് മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി ഭാഗത്തു നിന്നുള്ള സ്വകാര്യ ബസ്സുകൾ വഴി, അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള വാഹനങ്ങൾ ഇതുവഴിയാണ് പോകേണ്ടത്. എക്സാമിന്റെ കുട്ടികൾക്കുള്ള സമയക്രമീകരണം, അവരുടെ വാഹന ഗതാഗത സൗകര്യങ്ങൾ, ഇതെല്ലാം നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. പ്രധാനമന്ത്രിയെ കൊല്ലാൻ വേണ്ടി ദാഹിച്ചു നടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. കാരണം ആ മനുഷ്യനിങ്ങനെ ഇന്ത്യക്കെതിരെ പരിച പോലെ നിൽക്കുന്നത് കൊണ്ട് ഇവർക്കാർക്കും ഇന്ത്യയെ തൊടാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇന്ത്യ വീഴണമെങ്കിൽ നരേന്ദ്രമോദിയെ വീഴ്ത്തണം എന്ന മുദ്രാവാക്യമാണ് ഇവർക്കിടയിൽ ഉയർന്നു കേൾക്കുന്നത്. രാജ്യവിരുദ്ധർ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നല്ല രൂപത്തിലുള്ള പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തി തന്നെയാണ് നരേന്ദ്രമോദി കേരളത്തിലെത്തുന്നത്.
പാലക്കാട് നാളെ നടക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോയുടെ ഭാഗമായി ഡ്രൈ റൺ പൂർത്തിയായി. S P G, Kerala police എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഡ്രൈ റൺ. മേഴ്സി കോളേജ് മുതൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെയാണ് ഡ്രൈ റൺ നടത്തിയത്. അരുൺ ആലത്തൂർ ചേരുന്നത് വിശദാംശങ്ങളുമായിട്ട്. അരുൺ, വീണ്ടും പ്രധാന സേവകൻ കേരളത്തിലെത്തുകയാണ്. പാലക്കാട് പടുകൂറ്റൻ റോഡ് ഷോയുമുണ്ട്. എന്തൊക്കെയാണ് അവസാനവട്ട ഒരുക്കങ്ങൾ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കേരളത്തിൽ എത്തും. പാലക്കാട് നടക്കുന്ന റോഡ് ഷോയിൽ, തെരഞ്ഞെടുപ്പ് റോഡ് ഷോയിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം എത്തിയത്. അതിന് വേണ്ടിയിട്ടുള്ള ട്രയൽ റൺ ഒക്കെ തന്നെ പൂർത്തിയായി. എസ് പി ജി പോലീസിന്റെ നേതൃത്വത്തിലായിരുന്നു ട്രയൽ റണ്ണുകളൊക്കെ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പിറന്നതിന് ശേഷം ഇത് അഞ്ചാം തവണയാണ് പ്രധാനമന്ത്രി കേരളത്തിൽ എത്തുന്നത്. കേരളത്തിൽ വലിയൊരു മാറ്റത്തിന്റെ കാറ്റ് വീശുന്ന സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രിയുടെ വരവ്. നാനൂറിലധികം സീറ്റ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടുമെന്ന് അദ്ദേഹം ഇന്നലെ ആന്ധ്രാപ്രദേശ് പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. ആ ഗ്യാരണ്ടി ഏറ്റെടുക്കുവാൻ വേണ്ടി കേരളത്തിലെ ജനതയും തയ്യാറായി കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് രണ്ടക്കം എം പിമാർ പാർലമെന്റിലേക്ക് അയക്കും എന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാണ് നടക്കുന്നത്. ശക്തമായ പ്രചാരണം തന്നെയാണ് പാലക്കാട് മറ്റ് ജില്ലകളിലടക്കം ഇന്ത്യയുടെ നേതൃത്വത്തിൽ, പ്രതിനിധികളുടെ നേതൃത്വത്തിൽ പ്രചാരണമൊക്കെ തന്നെ നടക്കുന്നത്. പ്രധാനമന്ത്രി നാളെ കേരളത്തിൽ എത്താൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹം പത്തനംതിട്ടയിൽ എത്തിയത്. വലിയൊരു ആവേശ തിരയിളക്കം തന്നെയാണ് നമ്മൾ പത്തനംതിട്ടയിൽ കണ്ടത്. ജനങ്ങളൊന്നടങ്കം പ്രധാനമന്ത്രിയുടെ വാക്കുകൾ കേൾക്കുന്നതിന് വേണ്ടി ഒരു ലക്ഷത്തിലധികം പേരാണ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അതിലുമപ്പുറം ജനങ്ങളെ നാളെ പാലക്കാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ പാർട്ടി ഭേദം അന്യയാണ്. ഒഴുകിയെത്തും പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കാണുന്നതിന് വേണ്ടിയിട്ട് എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വലിയ സജ്ജീകരണങ്ങളൊക്കെ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ട്രയൽ റണ്ണൊക്കെ തന്നെ നടത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. യെസ്, പ്രധാനമന്ത്രി നാളെ പാലക്കാട് എത്തുന്നുണ്ട്. റോഡ് ഷോ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം എത്തുന്നത്. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, വലിയ ആവേശം തന്നെയാണ് കേരളത്തിൽ. പ്രധാനമന്ത്രി വീണ്ടും വീണ്ടും എത്തുന്നു. അഞ്ചാം തവണയാണ് ഈ വർഷം പിറന്നതിന് ശേഷം അദ്ദേഹം എത്തുന്നത്. ഈ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്, തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിന് ശേഷം അദ്ദേഹം പത്തനംതിട്ടയിലെത്തി. അതിന് ശേഷം ഇപ്പോൾ പാലക്കാട് വരുന്നുണ്ട്. അതിന് ശേഷം തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഇപ്പോൾ പാലക്കാട് എത്തുന്നത്. വലിയൊരു റോഡ് ഷോ നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ തന്നെയല്ലേ അവിടെ പൂർത്തിയാകുന്നത്?
തീർച്ചയായും രജനി, വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളാണ് രാജ്യത്തിന്റെ പ്രധാന സേവകനെ വരവേൽക്കാൻ വേണ്ടി പാലക്കാട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ രാവിലെ കൃത്യം പത്ത് മണിയോടുകൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലക്കാട്ടേക്ക് എത്തുക. അദ്ദേഹം കോയമ്പത്തൂരിൽ നിന്നും ഹെലികോപ്റ്റർ മാർഗമാണ് പാലക്കാട്ടേക്ക് എത്തുക. പാലക്കാട് മേഴ്സി കോളേജ് ഗ്രൗണ്ടിലാണ് പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ ഇറങ്ങുക. പത്ത് മണിയോടുകൂടെ ഈ മേഴ്സി കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന പ്രധാനമന്ത്രി അവിടെ നിന്നും റോഡ് മാർഗം അഞ്ചു വിളക്ക് ഭാഗത്തേക്ക് എത്തും. ആ അഞ്ചു വിളക്ക് ഭാഗത്ത് നിന്നാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ ആരംഭിക്കുക. റോഡ് ഷോയോടനുബന്ധിച്ച് എല്ലാവിധ ഒരുക്കങ്ങളും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ ട്രയൽ റൺ ഉൾപ്പെടെ പോലീസ് നടത്തുകയുണ്ടായി. കൃത്യം പത്ത് മണിക്ക് പത്ത് പത്ത് മുപ്പതോടുകൂടെ തന്നെ അഞ്ചു വിളക്ക് ഭാഗത്തേക്ക് എത്തുന്ന പ്രധാനമന്ത്രി അവിടെ നിന്നും തുറന്ന വാഹനത്തിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ കാണുന്ന കോർട്ട് റോഡിന്റെ കോർട്ട് റോഡിലൂടെ കടന്നു വരും. കടന്നു വന്നതിന് ശേഷം അദ്ദേഹം ഈ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെയാണ് അദ്ദേഹത്തിന്റെ റോഡ് ഷോ ഉള്ളത്. ഈ ഒരു കിലോമീറ്ററോളം ദൂരമാണ് അഞ്ചു വിളക്ക് മുതൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെയുള്ള ദൂരം. ഈ ദൂരത്തിൽ റോഡിന്റെ ഇരുവശത്തും പ്രവർത്തകർക്ക് പ്രധാനമന്ത്രിയെ നേരിൽ കാണുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. റോഡിന്റെ ഇരുവശത്തും ബാരിക്കേഡുകളും മറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ സുരക്ഷാ പരിശോധനയും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം
നരേന്ദ്രമോദിയെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടെ ഒരുപാട് മതതീവ്രവാദികൾ ആഞ്ഞടുക്കുകയും ഭീഷണിപ്പെടുത്തുകയും അത്തരം ധൈര്യമായി എന്നാണെങ്കിലും ഒരിക്കൽ മരിക്കും, നിങ്ങൾ എന്നെ കൊല്ലാൻ നോക്കൂ, ഞാൻ കൊല്ലപ്പെടാതിരിക്കാനും നോക്കാം എന്ന ഒരു വലിയ മെസ്സേജ് നൽകി രണ്ടായിരത്തി ഇരുപത്തിനാല് പിറന്നതിന് ശേഷമുള്ള നാലാമത്തെ റോഡ് ഷോ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നാലാണോ അഞ്ചാണോ എന്ന് ഓർമ്മയില്ല. എന്തായിരുന്നാലും നാടിനെ ഇളക്കി മറിച്ച് വീണ്ടും രാജ്യത്തിന്റെ പ്രധാന സേവകൻ എത്തുകയാണ് പാലക്കാട്ടേക്ക്. സുസ്വാഗതം. നന്ദി.